പതാക ബഹുമാനപ്പെട്ട മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ശ്രീമതി ജെ ചിഞ്ചുറാണി അവറുകൾ ജനറൽ ക്യാപ്റ്റൻ എസ് പ്രവീൺകുമാറിന് കൈമാറുന്നതോടുകൂടി ജലഘോഷയാത്ര ആരംഭിക്കും. മുഴുവൻ വള്ളങ്ങളും ജനറൽ ക്യാപ്റ്റൻ സഞ്ചരിക്കുന്ന
വിശിഷ്ട അതിഥികൾക്ക് വേണ്ടിയിട്ട് ഒരു പ്രാവശ്യം കൂടി ചെല്ലണം. നിങ്ങൾ ഒരു പ്രാവശ്യം കൂടി ചെയ്യുക, മനോഹരമായിട്ടുണ്ട്. ഒരു പ്രാവശ്യം കൂടി, ഒറ്റ പ്രാവശ്യം കൂടി. റെഡി?
പതാക കൈമാറുകയാണ്.
മത്സരം അവസാനിച്ചിരിക്കുന്നു. Thank you.
ഈ ജനറൽ ക്യാപ്റ്റന്റെ ബോട്ടിന് പിന്നിൽ വേണം മുഴുവൻ വള്ളങ്ങളും ജലഘോഷയാത്രയിൽ പങ്കെടുക്കാൻ. മുമ്പേ കയറി പോകരുത്. ജനറൽ ക്യാപ്റ്റൻ പതാകയുമായി അദ്ദേഹത്തിന്റെ ബോട്ടിന്റെ പിന്നിൽ മുഴുവൻ കളിവള്ളങ്ങളും അണിനിരക്കണം. ജലഘോഷയാത്രയ്ക്ക് മുമ്പേ ജനറൽ ക്യാപ്റ്റന്റെ ബോട്ടും തൊട്ടു പിറകിൽ മത്സര വള്ളങ്ങളും പിന്നീട് ഫ്ലോട്ടുകൾ ഉൾപ്പെടെയുള്ള എല്ലാ കലാരൂപങ്ങളും പങ്കെടുക്കും. ഈ ജലഘോഷയാത്ര വള്ളംകളിയെ സംബന്ധിച്ച് ഏറ്റവും മനോഹരമാക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യമാണ്. ഇരു കരകളിലും ആവേശത്തോടുകൂടി കാണാമെന്ന് നിൽക്കുന്ന ജലോത്സവ പ്രേമികൾക്ക് കണ്ണിനിമ്പമുണ്ടാക്കുവാൻ ഈ ജലഘോഷയാത്ര മനോഹരമാക്കണം. അതിൻ്റെ ചിട്ടയും അടുക്കോടും കൂടി പോകണം. ജലോത്സവ ജനറൽ കമ്മിറ്റി ക്യാപ്റ്റൻ, സെൻട്രൽ കമ്മിറ്റിയുടെ ക്യാപ്റ്റൻ, ജനറൽ ക്യാപ്റ്റൻ ശ്രീ എസ് പ്രവീൺ കുമാറിന്റെ നേതൃത്വത്തിൽ ജലഘോഷയാത്ര ആരംഭിക്കുന്നതാണ്. അത് കഴിയുമ്പോൾ ആദ്യത്തെ മത്സര വള്ളംകളി ആരംഭിക്കും. നെഹ്റു ട്രോഫി അടക്കം നിരവധി മത്സര വള്ളംകളിക്ക് ദൃക്സാക്ഷി വിവരണം നടത്തിയിട്ടുള്ള ജോളി എതിരേറ്റിനെയും ബിനോയ് ജെ തോട്ടക്കാടിനെയും ഇതിന്റെ വിവരണം നൽകുവാൻ വേണ്ടി ക്ഷണിക്കുകയാണ്.
ദീപക് പൊന്നപ്പനും ഷിബു സൽവയും അനുമോനും പൊന്നുവും കാത്തു നിൽക്കുകയാണ്. അവരുടെ ഒന്നാം തുഴ കുത്താൻ. എന്തേ വള്ളംകളി ആരംഭിക്കുന്നില്ല, ഫൈനൽ മത്സരം ആരംഭിക്കുന്നില്ല. 6 മണി കഴിഞ്ഞ് 41 മിനിറ്റിലേക്ക് കടക്കുമ്പോൾ കേശവപുരം ബോട്ട് ക്ലബ് ഇവിടെ പലതവണ വിജയിച്ച കേശവപുരം ബോട്ട് ക്ലബിന്റെ സെന്റ് പയസിൽ നടുഭാഗത്തെയും നടുവിലപ്പുറമ്പിനെയും അട്ടിമറിച്ചുകൊണ്ട് ഒരു അട്ടിമറി വിജയം നടത്താൻ സാധിക്കുമോ? അതോ നടുഭാഗം വമ്പന്റെ കൊമ്പെല്ലാം ഒടിച്ചെന്ന് അയ്യപ്പൻ പണ്ട് പാടിയ നടുഭാഗം 2019-ലെ CBL champion 12-ൽ 11-ലും വിജയം. കരുനാഗപ്പള്ളി നടുഭാഗത്തിൽ EM ഷബീറും ഹക്കീമറ്റും കടന്നു വരുന്നു. കേശവപുരം ബോട്ട് ക്ലബിന് വേണ്ടി സെന്റ് പയസ് മോഹൻ ജി സനോജ് സത്യൻ കടന്നു വരുന്നു. പ്രിയപ്പെട്ട ജലോത്സവ പ്രേമികളെ, സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നും വള്ളം ആരംഭിച്ചിട്ടുണ്ട്. ഏതാണ്ട് 3-ലൊന്ന് ദൂരം പിന്നിട്ട്
നിങ്ങളുടെ മൊബൈലുകൾ തെളിയട്ടെ. 85-ാമത് ശ്രീനാരായണ ട്രോഫിക്ക് വേണ്ടിയുള്ള അതേ കലാശക്കൊട്ട് മത്സരം അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് ആരംഭിച്ച് കടന്നു വരികയാണ്. അതേ ഒന്നാം ട്രാക്കിൽ സെന്റ് പയസ്, രണ്ടാം ട്രാക്കിൽ നടുവിലെ പറമ്പൻ, മൂന്നാം ട്രാക്കിൽ രണ്ടാം ട്രാക്കിൽ നടുഭാഗം, മൂന്നാം ട്രാക്കിൽ നടുവിലെ പറമ്പൻ. അതേ ഒന്നിൽ വരുന്നത് സെന്റ് പയസ് കേശവപുരം ബോട്ട് ക്ലബ്ബ് മോഹൻജിയുടെ അതേ നേതൃത്വത്തിൽ വരുമ്പോൾ രണ്ടിലൂടെ വരുന്നത് നടുഭാഗമാണ്. ഹൃദയം കരുനാഗപ്പള്ളി നേതൃത്വത്തിൽ വരുന്നു. മൂന്നിലൂടെ വരുന്നത് നടുവിലെ പറമ്പൻ. ഒന്നും രണ്ടും മൂന്നും ട്രാക്കിലൂടെ പൊരിഞ്ഞ പോരാട്ടം. ആര് മുന്നിൽ? ഇതാ സെന്റ് പയസ് നടുഭാഗം, നടുവിലെ പറമ്പിന് അല്പം മുന്നിൽ വരുന്നു. എല്ലാ നടുവിലെ പറമ്പിന് ആര് മുന്നിൽ? നടുവിലെ പറമ്പനാണോ നടുഭാഗമാണോ? ആര് വിജയിച്ചു എന്ന് പറയേണ്ടത് ജഡ്ജസാണ്. അതിഗംഭീരമായ ഒരു പോരാട്ടം ഇവിടെ നടന്നു, ഒരു യുദ്ധം ഇവിടെ നടന്നു, ഒരു കലാശപ്പോര് ഇവിടെ നടന്നു. അതേ സെന്റ് പയസ് നടുഭാഗവും നടുവിലെ പറമ്പിനും തമ്മിൽ തീപാറുന്ന പോരാട്ടം ഒരു പോർക്കളമായി മാറി, യുദ്ധക്കളമായി മാറി. യുദ്ധത്തിൽ വിജയിച്ചത് ആരെന്ന് ജനം പറയട്ടെ, ജഡ്ജസ് പറയട്ടെ. അതിഗംഭീരമായ മത്സരം ജലോത്സവ ലോകം നാളിതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു ഫൈനൽ മത്സരം 85-ാമത് ശ്രീനാരായണ ട്രോഫി ജലോത്സവത്തിൽ അരങ്ങേറുന്നു. ഇതിന്റെ സംഘാടകരെ ഞങ്ങള് ധന്യതയോടുകൂടി അവർക്ക് ഞങ്ങള് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഇതിന്റെ ചെയർമാനായി പ്രവർത്തിച്ച ബഹുമാനപ്പെട്ട MLA CR Mahesh അവർക്ക് ഞങ്ങൾ നന്ദി പറയുകയാണ്. പടിപ്പുര ലത്തീഫിന് ഞങ്ങൾ നന്ദി പറയുകയാണ്. എസ് പ്രവീൺ കുമാറിന് ഞങ്ങൾ നന്ദി പറയുകയാണ്. ശാലിനി രാജീവിന് ഞങ്ങൾ നന്ദി പറയുകയാണ്. ഷാജഹാന് ഞങ്ങൾ നന്ദി പറയുകയാണ്. മുരളീധരന് ഞങ്ങൾ നന്ദി പറയുകയാണ്. എന്തുകൊണ്ടും അതിഗംഭീരമായ ഒരു യുദ്ധഭൂമിയാക്കി മാറ്റി ഒരു കലാശ
നടുവിലെ പറമ്പൻ സംഘം കന്നേറ്റിയുടെ നേതൃത്വത്തില്, യാസർ പോച്ചയുടെ നേതൃത്വത്തില്, ഏതാണ്ട് വള്ളപ്പാടുകളുടെ വ്യത്യാസത്തില് ഈ കന്നേറ്റി പള്ളിക്ക് രണ്ടാം നമ്പർ വള്ളം എത്ര മനോഹരമായി പോലെ ഇതാ കുതിച്ച് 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 കുതിരയെ പോലെ ഇവിടെ വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ട് കടന്നു പോകുന്ന മനോഹരമായ ദൃശ്യം ഈ പള്ളിക്കരാറിന് കന്നേറ്റിക്കായതിന് കന്നേറ്റി പള്ളിക്കരാറിന് അരങ്ങേറി കഴിഞ്ഞിരിക്കുന്നു. ചുണ്ടൻവള്ളങ്ങളുടെ രണ്ടാം പാദ മത്സരം ഇതാ സെന്റ് ജോർജ് 1964-ല് അതേ ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ കയ്യൊപ്പ് പതിഞ്ഞ വെള്ളിക്കപ്പ് സ്വന്തമാക്കിയവര് ഇവിടെ വീണ്ടും ഈ സെന്റ് ജോർജ് ഐക്യബോധ അതേ ഷാജിയാണ് സാബു സുമംഗലിയുടെ നേതൃത്വത്തില് മൂന്നാം നമ്പർ വള്ളം അവരെ ഫിനിഷിങ്ങിലൂടെ കടന്നു പോകുന്ന മനോഹരമായ ദൃശ്യം. അങ്ങനെ ചുണ്ടൻവള്ളങ്ങളുടെ രണ്ടാം പാദ മത്സരം അവസാനിക്കുന്നു. തുടർന്നുള്ള വിവരണത്തിന് ഞാൻ മൈക്ക് ബിനോയ് തോട്ടക്കാടിലേക്ക് കൈമാറും.
എന്തായാലും ചുണ്ടൻ വള്ളങ്ങളുടെ രണ്ട് ഹീറ്റ്സ് മത്സരങ്ങൾ ഇവിടെ അവസാനിച്ചു. ഈ ചുണ്ടൻ വള്ളങ്ങളിൽ മത്സരിച്ചവരുടെ ശ്രദ്ധയ്ക്ക്, ഇവിടെ വിജയിക്കുന്നവർ റിസൾട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. പ്രധാനപ്പെട്ട വിധികർത്താക്കൾ സജീവ് മാമ്പറയും രമേശ് ബാബുവും രാജേഷും അത് തയ്യാറാക്കി നമുക്ക് തരുമ്പോൾ ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇതിൽ പരാജയപ്പെടുന്ന വള്ളങ്ങൾ രണ്ടുപേരും ഏറ്റുമുട്ടുന്ന ചുണ്ടൻ വള്ളങ്ങളുടെ മൂന്നാമത്തെ ഹീറ്റ് ഇവിടെ നടക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ മത്സരങ്ങളിൽ രണ്ടാം സ്ഥാനം നേടിയ വള്ളങ്ങൾ
എത്തണം. മൂന്നാം നമ്പർ വള്ളം ഐക്യ boat club friends boat club Kallada Shaji and സാബുവിന്റെ നേതൃത്വത്തിൽ വരുമ്പോൾ ഇപ്പോൾ ട്രാക്ക് വെപ്പ് ഷോട്ട് പൊളിക്കുന്നതിൽ ജയ് ഷോട്ട് തമ്മിൽ ഇതാ ഫിനിഷിംഗിലേക്ക് വരികയാണ്. ആവേശകരമായ മത്സരം. ആവേശത്തിന്റെ നെറുകയിലേക്ക് ഷോട്ട് പൊളിക്കുന്നതിൽ ആറാം നമ്പർ വള്ളവും അഞ്ചാം നമ്പർ വള്ളം ജയ് ഷോട്ടും തമ്മിൽ പൊരിഞ്ഞു പോരാടുന്നു. ഇതാ ജയ് ഷോട്ട് ന്യൂ ടൗൺ ബോട്ട് ക്ലബിന്റെ നേതൃത്വത്തിൽ വിനിലിന്റെ നേതൃത്വത്തിൽ കടന്നു പോകുന്നു. തൊട്ടു പിന്നാലെ ആറാം നമ്പർ വള്ളം ഷോട്ട് പൊളിക്കത്തില ഗ്ലോബൽ നീലികുളത്തിന്റെ ചന്ദ്രബോസിന്റെ നേതൃത്വത്തില് അവർ കടന്നു പോകുന്നു. ആവേശകരമായ വെപ്പുവള്ളങ്ങളുടെ ഹീറ്റ്സ് മത്സരങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. അങ്ങനെ ഒന്നാം ട്രാക്കിൽ വന്നത് ആറാം നമ്പർ വള്ളം ഷോട്ട് പൊളിക്കത്തില ഗ്ലോബൽ നീലികുളം ചന്ദ്രബാബുവിന്റെ നേതൃത്വത്തിൽ വന്നെങ്കിൽ മൂന്നാം ട്രാക്കിലൂടെ അഞ്ചാം നമ്പർ വള്ളം ജയ് shot new town boat club Vinil KSRTC നേതൃത്വത്തിൽ കടന്നു വന്നു. അങ്ങനെ ഇനിയും മറ്റു വള്ളങ്ങളുടെ ഹീറ്റ്സ് മത്സരങ്ങൾ ഇനിയും നടക്കണം. അതായത് ചുണ്ടൻ വള്ളങ്ങളുടെ മൂന്നാം ഹീറ്റ്സ് മത്സരം, അതുപോലെ തന്നെ ഈ തെക്കനോടി വള്ളങ്ങളുടെ മൂന്നാം ഹീറ്റ്സ് മത്സരം, ചുണ്ടൻ വള്ളങ്ങളുടെ മൂന്നാം ഹീറ്റ്സ് മത്സരത്തില് വരേണ്ടത് സെന്റ് പയസ് ടെൻത്തും സെന്റ് ജോർജ് വരുമ്പോഴ് തെക്കനോടി വള്ളങ്ങളുടെ തേർഡ് ഹീറ്റ്സില് കാട്ടിൻ തെക്കതിലും കമ്പനിയും തമ്മിൽ കടന്നു വരുവാനിരിക്കുന്നു. ഇനിയും ആവേശകരമായ ഫൈനൽ മത്സരങ്ങളിലേക്ക് നമുക്ക് കടക്കുന്നതിന് മുൻപ് ഈ ഹീറ്റ്സ് മത്സരങ്ങൾ കൂടി നടക്കേണ്ടതുണ്ട്. തുടർന്നുള്ള വിവരണത്തിന് ഞാൻ മൈക്ക് ബിനോയ് ജെ തോട്ടക്കാടിലേക്ക് കൈമാറുകയാണ്.
അവസാന തന്ത്രങ്ങളിലേക്ക് എത്തുകയാണ്. ഏറ്റ പരാജയങ്ങളിൽ നിന്ന് വിജയത്തിന്റെ വിജയപതാവിലേക്ക് കുതിക്കുവാൻ വേണ്ടി പടിഞ്ഞാറെ പറമ്പിലെ കമ്പനി ചെട്ടിക്കാടനും തമ്മിൽ പൊരിഞ്ഞു പോരാടുന്നു. അതെ, ഒന്നിൽ വരുന്നത് പടിഞ്ഞാറേ പറമ്പൻ 12-ാം നമ്പർ വള്ളം യുവസാരഥി ബോട്ട് ക്ലബ്ബ് സജിത് ബാബുവിന്റെ നേതൃത്വത്തിൽ വരുമ്പോൾ രണ്ടിലൂടെ വരുന്നത് 11-ാം നമ്പർ വള്ളം കമ്പനി ഐക്യ ബോട്ട് ക്ലബ്ബ് മനു കരുമ്പാലിന്റെ നേതൃത്വത്തിൽ വരുന്നു. മൂന്നിലൂടെ വരുന്നത് ചെല്ലിക്കാടൻ തെങ്ങിൽ റോയൽ ശിവ ഒപ്റ്റിക്കൽസിന്റെ നേതൃത്വത്തിൽ വരുമ്പോൾ ഇതാ ഒന്നാം ട്രാക്കിലെ അതേ പടിഞ്ഞാറേ പറമ്പൻ 12-ാം നമ്പർ വള്ളം ഇടിച്ചു കൂട്ടുകയാണ്. ഇതാ വെള്ളത്തിലൂടെ പായുകയാണ്, അടവക്കായങ്ങൾ കറങ്ങുകയാണ് കൊടച്ചക്രം പോലെ. ഇതാ 12-ാം നമ്പർ വള്ളം പടിഞ്ഞാറേ പറമ്പൻ ഫിനിഷിങ്ങിലൂടെ കടന്നു പോകുന്നു. തൊട്ടു പിന്നാലെ 10-ാം നമ്പർ ചെല്ലിക്കാടനും അവരും കടന്നു പോകുന്നു. ഇതാ ഫിനിഷിങ്ങിലൂടെ കടന്നു പോകുന്നു കമ്പനി 11-ാം നമ്പർ അവരും താളാത്മകതയില് ആ മത്സരത്തിന്റെ സ്പിരിറ്റില് കടന്നു പോകുന്ന സുന്ദരമായ നിമിഷമാണ്. അയ്യടാ പോയടാ വിളിയുടെ താളത്തില് 11-ാം നമ്പർ വള്ളം കമ്പനിയും ഈ ജലോത്സവത്തെ എല്ലാവർക്കും ധന്യമാക്കിക്കൊണ്ട് കടന്നു പോകുന്നു. പങ്കായക്കാരൻ ചോദിക്കുന്നു, എന്ത് സംഭവിച്ചു, എന്ത് സംഭവിച്ചു, നമ്മളാണോ വിജയിച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അവര് മുന്നേ പോയ വള്ളത്തെ അല്പം ശ്രദ്ധിച്ചോ? പക്ഷെ അവരും കടന്നു പോകുന്നു. ഇനിയും ലോകമെമ്പാടുമുള്ള ജലോത്സവ മനസ്സുകളുടെ ആവേശമായി മാറുന്ന 85ാമത് ശ്രീനാരായണ ട്രോഫിയില് ആര് മുത്തമിടുന്നു എന്നുള്ള കലാശക്കൊട്ട് മത്സരം അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ ആരംഭിക്കുവാൻ പോകുന്നു. ഒന്നാം ട്രാക്കിൽ സെന്റ് പയസ്, രണ്ടാം ട്രാക്കില് നടുഭാഗം, മൂന്നാം ട്രാക്കില് നടുഭാഗം. ശേഷം വിവരണത്തിന് ഞാൻ മൈക്ക് ചാടിക്കയറി അദ്ദേഹം ആ വള്ളത്തിലേക്ക് ചാടിക്കയറി വമ്പന്മാരുടെ കൊമ്പടിച്ചവരെന്ന പേരിൽ നിറഞ്ഞു നിൽക്കുന്ന ചമ്പക്കുളത്തെ നടുഭാഗം കരക്കാരുടെ ഛത്രപതി നടുഭാഗം ഇന്ന് ഇവിടെ വിജയത്തിന്റെ വിജയഗാഥ രചിക്കുവാൻ വരുമ്പോൾ ആ നടുഭാഗം വള്ളത്തിലേക്ക് ചാടിക്കയറിയതിന്റെ ഓർമ്മയിലാണ് പണ്ഡിറ്റ്ജി അങ്ങ് ഡൽഹിയിൽ ചെന്ന് തന്റെ കയ്യൊപ്പ് പതിച്ച വെള്ളിക്കപ്പ് ഇവിടേക്ക് അയച്ചു കൊടുത്തതെങ്കിൽ ബിനോയിത മത്സരം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു.
ഒന്നാം ട്രാക്കിലൂടെ കേശവപുരം ബോട്ട് ക്ലബിന്റെ സെന്റ് പയസ്, രണ്ടാം ട്രാക്കിലൂടെ ഹൃദയം കരുനാഗപ്പള്ളിക്കാരുടെ നടുഭാഗം, മൂന്നാം ട്രാക്കിലൂടെ സംഘം കന്നേറ്റിയുടെ നടുവിലെ പറമ്പൻ. 2014 നീരണിഞ്ഞ സെന്റ് പയസ്, ഇതാ 2015 നീരണിഞ്ഞ നടുഭാഗം. നടുവിലെ പറമ്പൻ 2020 മുതൽ പഴയ ഇല്ലിക്കളം വള്ളം നടുവിലെ പറമ്പനായി വരുന്നു. സംഘം കന്നേറ്റിക്കൊപ്പമാണോ ഹൃദയം കരുനാഗപ്പള്ളി?
ഇതാ രാമരാവണ യുദ്ധം പോലെ, കർണാർജുന യുദ്ധം പോലെ, അതേ ഇവിടെ ഏറ്റവും പരാജയങ്ങളിൽ നിന്ന് വീണ്ടും വിജയത്തിലേക്ക് കുതിക്കുവാൻ വേണ്ടി ഇതാ വെമ്പൽ കൊള്ളുകയാണ്. ഞങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചരിത്രത്തിന്റെ ഏടുകളില് അറിയപ്പെടുന്നവര് അതേ നടുഭാഗവും സെന്റ് പയസും നടുവിലെ പറമ്പനും നിരവധി തവണ നെഹ്റു ട്രോഫിയുടെ ഫൈനൽ മത്സരത്തിൽ പോരാടിയവരാണ് സെന്റ് പയസ്. എങ്കിൽ പണ്ഡിറ്റ്ജിയുടെ കയ്യൊപ്പ് പതിഞ്ഞ വെള്ളിക്കപ്പിന് നിദാനമായ നടുഭാഗം, എങ്കിൽ പ്രഥമ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ജേതാക്കളായ നടുഭാഗം. അന്ന് ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ 12 മത്സരങ്ങളില് 11
തെക്കിൽ റോയൽസ് റോയല അതേ ശിഹാബ് ഒപ്റ്റിക്കൽ പാലസിന്റെ നേതൃത്വത്തിൽ ഏതാണ്ട് 2-3 വള്ളപ്പാടുകൾക്ക് അവരെതിരാളികൾ എവിടെയെന്ന് നോക്കിക്കൊണ്ട് കടന്നു വരികയാണ്. അയ്യടാ റോയലാ സാധനഹരിയിൽ ഇടിച്ചുകുത്തി അവസാന വഴിയിലേക്ക് വന്നപ്പോൾ ഇതാ ചെല്ലിക്കാടൻ തങ്ങളെ തന്നെ മറന്നുകൊണ്ട് ആ താളത്തില്, ആ ഈണത്തില്, ആ കുതിപ്പില് ഇതാ ഫിനിഷിങ്ങിലൂടെ എഴുന്നേറ്റ് പോലെ കടന്നു പോകുകയാണ്. അതേ ചെല്ലിക്കാടൻ, അതേ ചെല്ലിക്കാടൻ ഇവിടെ കുളിർമയായി മാറുകയാണ്. ഇത് പറയുമ്പോഴുണ്ടല്ലോ, കാട്ടിന്റെ കേസില് 85ാമത് ജലോത്സവമല്ലേ, ഇത് ഇനി നടക്കത്തില്ലല്ലോ, അതുകൊണ്ട് ഇവിടെ ഒന്ന് ആസ്വദിക്കണ്ടേ. ആ ഡ്രംസെറ്റിന്റെ ആ സ്വരത്തിലുണ്ടല്ലോ അവരങ്ങനെ ആസ്വദിച്ചു വരികയാണ്, ലയിച്ചു വരികയാണ്. വള്ളംകളിയല്ലേ, ഈ വള്ളംകളിയിൽ ലോകമെമ്പാടുമുള്ള ജലോത്സവ പ്രേമികള് കാണുന്നതല്ലേ. അതുകൊണ്ട് ഇവിടെ അങ്ങ് പെട്ടെന്ന് തുഴഞ്ഞു പോയാൽ പറ്റത്തില്ലല്ലോ. 9-ാം നമ്പർ വള്ളം അതേ കാട്ടിന്റെ ഫ്രണ്ട്സ് ബോട്ട് അജിത്തിന്റെ നേതൃത്വത്തില് ഇടിച്ചു കുത്തി അവരെ ഫിനിഷിങ്ങിലൂടെ ഈ കന്നേറ്റി പള്ളിക്കലാവിന് പ്രകമ്പനം കൊള്ളിച്ചു കൊണ്ടുവരുമ്പോൾ പ്രിയമുള്ളവരെ, പ്രധാന വളയിൽ നിന്ന് ഇപ്പോൾ ചുണ്ടൻ വള്ളങ്ങളുടെ ഹീറ്റ്സ് മത്സരങ്ങളിൽ വിജയിച്ചവരെ ഇപ്പോൾ ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. അതിനു മുൻപ് ഇതാ തൊട്ടു പിന്നാലെ വരുന്നു ഇരുട്ട് അതിന്റെ തെക്കനോടി കെട്ടുവള്ളങ്ങളുടെ രണ്ടാം ഹീറ്റ്സ് ഈ ഫിനിഷിംഗിലേക്ക് എത്തുകയാണ്. ശേഷം വിതരണത്തിന് ബിനോയ് തോട്ടക്കാടിലേക്ക്.
നന്ദി ശ്രീ ചമ്പക്കുളം ജോളിയിലേക്ക്. കെട്ടുവള്ളങ്ങളുടെ തെക്കനോട് വിഭാഗത്തിലെ രണ്ടാം ഹീറ്റ് ഒന്നാം ട്രാക്കിൽ പടിഞ്ഞാറപ്പുറമൻ, മൂന്നാം ട്രാക്കിലുള്ള കമ്പനി, ഒന്നാം ട്രാക്കിലെ പടിഞ്ഞാറപ്പുറമൻ. ഈ വർഷം 2024-ൽ നെഹ്റു ട്രോഫിയിൽ പരാജയപ്പെട്ട പടിഞ്ഞാറപ്പുറമൻ തന്നെ ഇതാ കുതിച്ചു പായുന്ന പടക്കുതിരപ്പോൾ പന്തയക്കുതിരപ്പോൾ ഫിനിഷിംഗ് മണ്ണെ ചുറ്റിക്കൊണ്ട് കടന്നു വന്നു. ചെല്ലിക്കാടിനെ ഏറ്റുമുട്ടി നെഹ്റു ട്രോഫിയിൽ ഒരു ഇഞ്ചിന് റണ്ണറപ്പായ പടിഞ്ഞാറപ്പുറമൻ 2023-ൽ നീരണിഞ്ഞ വള്ളം നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകുമ്പോൾ ഇതാ മൂന്നാം ട്രാക്കിലൂടെ കമ്പനി 2014, 15, 16 നെഹ്റു ട്രോഫിയിൽ ഹാട്രിക് ഇട്ട കമ്പനി വള്ളമാ. 2018-ൽ 2023 ജയിച്ച വള്ളം ഇതാ അവരും ഇതാ കടന്നു പോകുന്നു. ഓവർ ടു ചമ്പക്കുളം ജോളിയിലേക്ക്.
ബിനോയ് ഇനി ഔദ്യോഗികമായി പ്രധാന പവലിയനിൽ നിന്ന് ഇപ്പോൾ റിസൾട്ട് ഔദ്യോഗികമായി അനൗൺസ് ചെയ്യുന്നതാണ്. ചുണ്ടൻ വള്ളങ്ങളുടെ 1ഉം 2ഉം ഹീറ്റ്സ് മത്സരങ്ങളിലെ വിജയികളെ.
അതിവാശിയേറിയ 85ാമത് ശ്രീനാരായണ ട്രോഫി കന്നേറ്റി വള്ളംകളിയുടെ ഹീറ്റ്സ് മത്സരത്തിലെ വിജയിച്ച ചുണ്ടൻ വള്ളങ്ങൾ, ആ വള്ളങ്ങളുടെ പേരുകൾ തീർച്ചയായിട്ടും ആവേശത്തോടെ കരഘോഷത്തോടെ നിങ്ങൾ സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ മത്സരത്തിൽ, ആദ്യ മത്സരത്തിൽ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് വിജയം നേടിയിരിക്കുന്നു നടുഭാഗം ചുണ്ടൻ. നടുഭാഗം ചുണ്ടൻ, EM Shabeer തറയിൽ, ഹക്കീം എച്ച് എന്നിവർ ക്യാപ്റ്റന്മാരായിട്ടുള്ള നടുഭാഗം ചുണ്ടൻ.
Thank you sir. അടുത്ത മത്സരം ഇനി എത്തിക്കഴിഞ്ഞിരിക്കുന്നു. തെക്കനോടി പാവള്ളങ്ങളുടെ.
ഫൈനൽ ഹീറ്റ്സ് മത്സരം ഫിനിഷിങ്ങിനോട് അടുക്കുകയാണ്. ഒന്നാം ട്രാക്കിൽ ഏഴാം നമ്പർ വള്ളം സാരഥി അമ്പേക്കർ ബോട്ട് ക്ലബ്ബ്, ധ്രുവത്തായ MS Manakkara ക്യാപ്റ്റനായിട്ട് വരുമ്പോൾ മൂന്നാം ട്രാക്കിലൂടെ എട്ടാം നമ്പർ വള്ളം കാട്ടിത്തക്കേതിൽ സംഘം കന്നേറ്റിയുടെ ഈ ജയനാഥ് ഇയാൾ ക്യാപ്റ്റനായിട്ട് ഇതാ ഒന്ന് മൂന്നാം ട്രാക്കിലൂടെ ഏഴാം നമ്പർ എട്ടാം നമ്പർ വരുമ്പോൾ മൂന്നാം ട്രാക്കിൽ എട്ടാം നമ്പർ കാട്ടിത്തക്കേതിൽ അതേ 23 നമ്പർ ട്രോഫി വിജയിച്ചിട്ടുള്ള സംഘം കന്നേറ്റിയുടെ കാട്ടിത്തക്കേതിൽ വള്ളപ്പാടിന് അവർ ഫിനിഷിങ്ങിലൂടെ കടന്നു പോകുമ്പോൾ തൊട്ടു പിന്നാലെ ഏഴാം നമ്പർ വള്ളം സാരഥി അമ്പക്കർ ബോട്ട് ക്ലബ്ബ് അവരും കടന്നു പോകുന്നു. അങ്ങനെ ഇരുട്ട് തെക്കനോടി തലവള്ളങ്ങളുടെ ഹീറ്റ്സും അവസാനിക്കുന്നു. ഇനിയും വെപ്പവള്ളങ്ങളുടെ ഹീറ്റ്സ് മത്സരമാണ് അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നും ആരംഭിക്കേണ്ടത്. അതിനുശേഷമായിരിക്കും ചുണ്ടൻവള്ളങ്ങളുടെ മൂന്നാം ഹീറ്റ്സ് വരേണ്ടത്. അതുകൊണ്ട് ചുണ്ടൻവള്ളങ്ങളുടെ ഹീറ്റ്സ് മത്സരങ്ങളിലെ വിജയികൾക്ക് വേണ്ടി ഫലം പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി പ്രധാന ഭവനിലേക്ക് നയിക്കും.
ചുണ്ടൻ വള്ളങ്ങളിൽ ഫസ്റ്റ് ഹീറ്റ്സ് മത്സരത്തിൽ വിജയിച്ചിരിക്കുന്നത് നടുഭാഗം ചുണ്ടൻ, EM Shabeer, തറയിൽ ഹക്കിം എച്ച് എന്നിവർ ക്യാപ്റ്റന്മാരായിട്ടുള്ള പോച്ചയിൽ ഗോൾഡൻ ഡയമണ്ട്സ്, ശ്രീ നാസർ പോച്ചയിലെ പോച്ചയിൽ ഗോൾഡൻ ഡയമണ്ട്സ് ആൻഡ് പോച്ചയിൽ ഹോം ഷോപ്പി സ്പോൺസറായിട്ടുള്ള നടുഭാഗം ചുണ്ടനാണ് ഫസ്റ്റ് ഹീറ്റ്സ് മത്സരത്തിൽ വിജയിച്ചിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നു സെന്റ് പയസ് 10 ചുണ്ടൻ, കേശവപുരം ബോട്ട് ക്ലബിന്റെ സെന്റ് പയസ് 10 ചുണ്ടൻ, ക്യാപ്റ്റന്മാർ മോഹൻ ജി സരസ്വത്യൻ, സ്പോൺസർ വെഡ്സ് ഇന്ത്യ കരുനാഗപ്പള്ളി. ഇനി സെക്കൻഡ് ഹീറ്റ്സ് മത്സരത്തിലെ വിജയിച്ച ചുണ്ടൻ വള്ളം ഫസ്റ്റ് പ്രൈസ് നേടിയിരിക്കുന്നു നടുവിലെ പറമ്പൻ ചുണ്ടൻ. നടുവിലെ പറമ്പൻ ചുണ്ടൻ, സംഘം കന്നേറ്റിയുടെ ക്യാപ്റ്റൻ നാസർ പോച്ചയിൽ ക്യാപ്റ്റനായിട്ടുള്ള ആസിഫ് ഗ്രാനൈറ്റ് ആൻഡ് ടൈൽസ് വടക്കുംതലയും അതുപോലെ തന്നെ പാലക്കോട്ട് ബിൽഡേഴ്സും സ്പോൺസേഴ്സ് ആയിട്ടുള്ള നടുവിലെ പറമ്പൻ ചുണ്ടൻ. രണ്ടാമതായി എത്തിയിരിക്കുന്നു സെന്റ് ജോർജ് ചുണ്ടൻ. രണ്ടാമതായി സെന്റ് ജോർജ് ചുണ്ടൻ, ഐക്യം ബോട്ട് ക്ലബ് ഒപ്പം ഫ്രണ്ട്സ് ബോട്ട് ക്ലബ് കല്ലടയും ചേർന്ന് നീറ്റിലിറക്കിയ ഷാജി ആൻഡ് സാബു സുമഗിരി ക്യാപ്റ്റന്മാരായിട്ടുള്ള അക്ഷരമുറ്റം Play School and Day Care Centre കരുനാഗപ്പള്ളിയും ആസ്മി classes Chittumala east കല്ലടയും sponsors ആയിട്ടുള്ള സെന്റ് ജോർജ് ഐക്യം ബോട്ട് ക്ലബ്.
വരവേൽക്കാൻ ആളു വേണം, വരവേൽക്കാൻ ആളു വേണം, കൊടി തോരണങ്ങൾ വേണം, വിജയ ശ്രീലാളിതരായി വരുന്നു ഞങ്ങൾ.